ഭൂമി തിരിച്ചു പിടിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി വാദിഹൂദ സ്കൂൾ പരിസരത്തേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി D J amusement.
C P M വിശ്വാസ കേന്ദ്രങ്ങളെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയണമെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് അഭിപ്രായപ്പെട്ടു. മാടായിപ്പാറയിലെ ദേവസ്വത്തിന്റെയും സർക്കാരിന്റെയും സ്ഥലം കയ്യേറിയെന്നാരോപിച്ചും തിരിച്ചു പിടിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും B J P Kannur north ജില്ലാ കമ്മിറ്റി പഴയങ്ങാടി വാദിഹുദ സ്കൂളിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ ഭൂമി തിരിച്ചു പിടിക്കേണ്ടത് ദേവസ്വം ബോർഡിന്റെ ആവശ്യമല്ലേ? ആ ദേവസ്വം ബോർഡ് നിർഭാഗ്യവശാൽ കേരളത്തിലെ വിവിധ ദേവസ്വം ബോർഡുകളുടെ തലപ്പത്തുള്ളത് വിശ്വാസികളായിട്ടുള്ള ആളുകളല്ലല്ലോ. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡിന് അതൊന്നും താല്പര്യമില്ലാത്തത്. ദേവസ്വം ബോർഡ് താല്പര്യമെടുക്കാത്ത പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ പതിനായിരക്കണക്കിന് ഏക്കർ വരുന്ന ഭൂമി അന്യാധീനപ്പെട്ടു പോകുന്നത്. ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള കോടതി വ്യവഹാരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. രേഖകൾ സംസാരിക്കുന്നുണ്ട്. മാടായിപ്പാറയിലും രേഖകൾ നമ്മളോട് പറയുന്നത് ഈ ഭൂമി പിൻവാതിലൂടെ തട്ടിയെടുത്തിട്ടുള്ളതാണ്. ഇത് വിശ്വാസികൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്. നിങ്ങൾ അന്യായമായി കയ്യേറിയ ഭൂമി തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ ആ ഭൂമി തിരിച്ചു പിടിക്കാൻ വിശ്വാസികൾക്ക് ഒരൊറ്റ രാത്രി മാത്രം മതിയാകുമെന്ന് ആളുകളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഈ ഗവൺമെന്റിനും ഈ സർക്കാരിനും സർക്കാർ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കും ഈ നാട്ടിലെ ഭൂരിപക്ഷത്തെയും വേണ്ട, അവന്റെ വിശ്വാസവും വേണ്ട, അവന്റെ ആരാധനാ കേന്ദ്രങ്ങളും വേണ്ട, അവന്റെ ഭൂമിയും വേണ്ട, ഒന്നും വേണ്ട. അവർക്ക് നാല് മൂന്ന് ഏഴ് വോട്ട് സംഘടിതമായ വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി ഏത് മതമൗലികവാദികളുടെയും തീവ്രവാദികളുടെയും പിന്നാലെ പോവുക, അവന്റെ മുമ്പിൽ കമണ്ണു വീഴുക, ഇതാണ് സി പി എം സ്വീകരിക്കുന്ന സമീപനം.
മാടായി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന്റെ മാടായിപ്പാറയിലെ ഒരേക്കറയോളം സ്ഥലം കാണാനില്ലെന്ന് ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ പറഞ്ഞിരുന്നു. അത് തിരിച്ചു പിടിക്കണമെന്നാണ് ബി ജെ പിയും പറയുന്നതെന്ന് എം ടി രമേശ് പറഞ്ഞു. പഴയങ്ങാടിയിൽ നിന്ന് പ്രകടനമായി എത്തിയ മാർച്ച് വാദിഹൂദ സ്കൂളിന് ഇരുന്നൂറ് മീറ്റർ അകലെ മാടായിപ്പാറ റോഡിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമം നടത്തി. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. ബി ജെ പി മാർച്ചിനെ തുടർന്ന് ഒരു മണിക്കൂറോളം മാടായിപ്പാറ റോഡിൽ ഗതാഗത തടസ്സവും നേരിട്ടു. B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സി നാരായണൻ, നോർത്ത് ജില്ലാ vice president A V Sanil, K Srikanth, C Raghunath, Sujith Vadakkan എന്നിവർ പ്രസംഗിച്ചു.
B J P Kannur north ജില്ലാ കമ്മിറ്റി പഴയങ്ങാടി വാദിഹുദ സ്കൂളിലേക്ക് മാർച്ച് നടത്തിയ സംഭവത്തിൽ ഗതാഗത തടസ്സം, പോലീസുകാർക്കെതിരെ ഭീഷണി, ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം എന്നിങ്ങനെ B J P Kannur north ജില്ലാ president K K Vinod Kumar, K T Murali, A V Sanil, C Rameshan, Gangadharan Kaleeswaram, Suresh Moolakkeel, Sujith Vadakkan, Rama Peringome, M K V Rajeevan ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേർക്കും കണ്ടാലറിയാവുന്ന നൂറ്റി അറുപത്തിയേഴ് പേർക്കുമെതിരെ പഴയങ്ങാടി പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. News bureau, Pazhayangadi.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി ഡി ജെ അമ്യൂസ്മെന്റ്. കൂടാതെ ചൈനയിലും ദുബായിലും ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടവും. ഈ വിസ്മയ ലോകം ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. Open birds park, robotic dog, consumer stall, food court, കളിച്ചുല്ലസിക്കാൻ amusement park, ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപതര വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപതര മണി വരെയുമാണ് പ്രദർശന സമയം. കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണാഘോഷം വിദേശയാത്ര പോകാതെ അവിടെയുള്ള ഫീലിൽ കണ്ണൂരിലാവട്ടെ.